എല്ലാ കൂട്ടുകാർക്കും Dasetten കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ വന്ന ഒരു soya sixty five ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ആ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാനിവിടെ ഒരു നൂറ് ഗ്രാം സോയയാണ് എടുത്തിരിക്കുന്നത്. അത് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് അന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. എന്നിട്ട് അത് രണ്ട് മിനിറ്റ് നമ്മൾ അടച്ചു വയ്ക്കാം. ഇനി അതൊന്ന് ചൂടാറിയതിന് ശേഷം അത് നന്നായിട്ട് കട്ട് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായി പിഴിഞ്ഞ് രണ്ടായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നാലേ അതിൽ മസാലയൊക്കെ ചേർന്ന് പിടിക്കുകയുള്ളൂ. ഇനി ഇതിനെ ഞാൻ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്, കട്ട് ചെയ്ത soya. അതിലേക്ക് ഒരു അര സ്പൂണ് മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മുളക് പൊടിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മുളക് പൊടിക്ക് ആവശ്യമായ ഉപ്പ് മാത്രം ഇപ്പോൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം, ഇപ്പോൾ ഇതിൻ്റെ ഉപ്പും മുളകും അതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു ബൗളിലേക്ക് വീണ്ടും മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇതൊരു അരമണിക്കൂർ നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. റെസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ നമ്മളൊരു ഫ്രീസറിലാണ് വെക്കുന്നത്. നന്നായി ഒന്ന് ചേർന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനകത്തൊക്കെ soya എല്ലാവർക്കും അറിയാമല്ലോ, നല്ലപോലെ ഉപ്പും മുളകും പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴേക്കും നമ്മൾക്കിനി സിക്സ്റ്റി ഫൈവ്ക്കുള്ള മസാല ഉണ്ടാക്കാം. അതിലേക്ക് ഞാൻ അതേ ബൗളിൽ തന്നെ ഒരു സ്പൂണ് മുളക് പൊടി, കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി, അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല, പിന്നെ അര സ്പൂണ് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്, ഒരു കോഴിമുട്ട, ഒരു സ്പൂൺ അരിപ്പൊടി, ഒരു രണ്ട് സ്പൂണ് കോൺഫ്ലവർ, ഈ മസാലയ്ക്ക് ആവശ്യത്തിന് മാത്രമുള്ള ഉപ്പ്, ഒരു ചെറുനാരങ്ങയുടെ നീര്, എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പം നമ്മൾ കോ ഈ മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. നേരത്തെ രണ്ട് തവണ അല്പം അല്പം ചേർത്തിട്ടുണ്ടായിരുന്നു. സോയയിൽ നല്ലപോലെ ഉപ്പും മുളകും പിടിച്ചാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ഫ്രീസറിൽ വെച്ച soya പീസസൊക്കെ എടുത്തിട്ട് അതിൻ്റെ മസാലയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൽ വെള്ളമൊന്നും അധികം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ആ കോഴിമുട്ട ചേർത്താൽ അതിൽ തന്നെ നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്താൽ ശരിക്കും മിക്സ് ആവില്ല. ഞാൻ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഞാൻ ഒരു ഒരു സ്പൂൺ വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ കൂടി ഒന്ന് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ആ മസാലകളൊക്കെ ഒന്ന് ചേർന്ന് പിടിക്കട്ടെ.
അരമണിക്കൂർ കഴിഞ്ഞു. ഞാൻ ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഓയിൽ ചൂടാകുന്ന സമയത്ത് നമ്മൾക്കിത് ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ ചൂടായി കഴിഞ്ഞാൽ അതൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക, അധികം ലോ ഫ്ലെയിമിലും പോകരുത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ലഞ്ച് ബോക്സിലൊക്കെ കുട്ടികൾക്ക് ഇത് കൊടുത്തുവിടാൻ നല്ല ഒരു ക്രിസ്പി ആയിരിക്കും. അപ്പോൾ ഇതുപോലെ മസാല ചേർത്ത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ഇപ്പോൾ നമ്മുടെ soya sixty five ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾക്ക് വേണമെങ്കിൽ ഇതിൽ കളർ കിട്ടണമെങ്കിൽ ഫുഡ് കളറൊക്കെ ചേർക്കാം. ഞാൻ ഇപ്പോൾ വീട്ടിലേക്ക് ആവശ്യമുള്ളത് കൊണ്ട് അതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ മസാലയൊന്നും ഒട്ടും ചോർന്ന് പോയില്ല, കണ്ടില്ല, എല്ലാം ആ സോയിൽ തന്നെ പിടിച്ച് വന്നിട്ടുണ്ട്. കണ്ടോ, എണ്ണ കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ നല്ലൊരു കളറും ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി ബാക്കി കൂടി നമുക്ക് അതേപോലെ പൊരിച്ചെടുക്കാം. ഒരു നാടൻ സ്റ്റൈലിലുള്ള മസാല തന്നെയാണ്. നമ്മൾ സോസോ അങ്ങനത്തെ ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല. അപ്പോൾ എല്ലാ സോയയും ഞാൻ ഇവിടെ പൊരിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ soya sixty five എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി അതിന് ഡെക്കറേഷന് വേണ്ടി കുറച്ച് പച്ചമുളകും കരിവേപ്പിലയും കൂടി ഞാൻ എണ്ണയിലൊന്ന് മൂപ്പിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് പൊട്ടിച്ച് കാണാം. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.